ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തുവരികയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും തിരുത്തുകയാണ് ദേശീയ മാധ്യമങ്ങൾ. അതുപ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ എല്ലാം കഴിഞ്ഞ് ജൂൺ 1-ാം തീയതി വൈകുന്നേരം പുറത്തിറക്കിയ എക്സിറ്റ് പോളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ പുതിയ AI exit പോളുമായി സി ന്യൂസ് ചാനൽ വീണ്ടും രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യ പ്രവചനത്തിനുള്ളതിനേക്കാൾ NDAക്ക് 78 സീറ്റ് വരെ കുറയുമെന്നാണ് പുതിയ റിപ്പോർട്ടിൽ, പുതിയ എക്സിറ്റ് പോളിൽ പറയുന്നത്. BJP പിന്തുണയോടെ രാജ്യസഭാ അംഗമായ സുഭാഷ് ചന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ചാനലാണ് സി ന്യൂസ് എന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് 43 സീറ്റ് വരെ കൂടുമെന്നാണ് സി ന്യൂസിന്റെ AI പ്രവചനം പറയുന്നത്. ഒന്നാം പ്രവചനത്തിൽ NDAക്ക് 353 സീറ്റ് വരെയാണ് പ്രവചിച്ചിരുന്നത് എങ്കിൽ രണ്ടാമത്തേത് 305 സീറ്റ് വരെയായി കുറഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് നേരത്തെ പ്രവചിച്ചത് 182 സീറ്റായിരുന്നു. ഇത് 195 സീറ്റായി ഉയർന്നിരിക്കുന്നു. മറ്റുള്ളവർക്ക് പരമാവധി 52 സീറ്റുകൾ ലഭിക്കുമെന്നാണ് പുതിയ പ്രവചനത്തിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവർക്ക് നേരത്തെ പറഞ്ഞത് 12 വരെ സീറ്റായിരുന്നു. ശനിയാഴ്ചയാണ് ആദ്യ എക്സിറ്റ് പോൾ സി ന്യൂസ് പുറത്തുവിട്ടത്. ഇന്നലെ AI exit പോളും അവർ പ്രസിദ്ധീകരിച്ചു. 10 കോടി ആളുകളിൽ നിന്ന് ശേഖരിച്ച അഭിപ്രായങ്ങൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് വിശകലനം ചെയ്താണ് രണ്ടാമത്തെ എക്സിറ്റ് പോൾ തയ്യാറാക്കിയത് എന്ന് പറയുമ്പോൾ കൂടുതൽ ആധികാരികത രണ്ടാമത്തെ എക്സിറ്റ് പോളിന് വരികയാണ്. അതായത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ മോദി പോളും ബുദ്ധി ഉപയോഗിച്ച് പ്രായോഗികമായി ഉണ്ടാക്കിയ എക്സിറ്റ് പോളും തമ്മിലുള്ള വ്യത്യാസമാണ് ഒരേ ചാനൽ രണ്ടു പ്രാവശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് കൂടുതൽ വിശദമായി പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ NDAക്ക് 52 മുതൽ 58 സീറ്റ് വരെയും ഇന്ത്യ സഖ്യത്തിന് 26 സീറ്റുകളും ലഭിക്കുമെന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിലെ ആകെയുള്ള 80 ലോക്സഭാ സീറ്റുകളിൽ 22 മുതൽ 26 വരെ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് പറയുമ്പോൾ വലിയ മുന്നേറ്റം തന്നെയാണ്. മറ്റു പാർട്ടികൾക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കുമെന്നും പറയുന്നു. അതൊരു പക്ഷേ BSPക്കാകാം. 2019-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് UPയിൽ NDAക്ക് അടിത്തറ നഷ്ടപ്പെടുമെന്നാണ് BJP അനുകൂല ചാനലിന്റെ ഈ രണ്ടാമത്തെ എക്സിറ്റ് പോളിൽ വളരെ വ്യക്തമായി പറയുന്നത്. അതായത് ഉത്തർപ്രദേശിൽ NDAക്ക് തിരിച്ചടിയുണ്ടാകുമെന്നാണ് പുതിയ പ്രവചനം. അതുപോലെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഇന്ത്യ സഖ്യം വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്നു. നേരത്തെ ഒരു ചാനലും അത് പറഞ്ഞിട്ടില്ല. ദേശീയ തലസ്ഥാനമായ ഡൽഹിയിൽ ആകെയുള്ള 7 ലോക്സഭാ സീറ്റിൽ 5 വരെ സീറ്റ് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് AI exit poll പറയുകയാണ്. കഴിഞ്ഞ തവണ 7-ൽ 7 സീറ്റും തൂത്തുവാരിയ BJP ഇത്തവണ 2-ൽ നിന്നൊരു പക്ഷെ 4 വരെ പോയേക്കാമെന്നും ഈ ചാനൽ പറയുകയാണ്. മറ്റൊന്ന് ബീഹാറിലാണ്. ബീഹാറിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് പുതിയ എക്സിറ്റ് പോളിൽ ഇപ്പോൾ പറയുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകളിൽ 39 എണ്ണവും NDA നേടിയിരുന്നു. എന്നാൽ ഈ സി ന്യൂസിന്റെ AI exit poll പ്രകാരം ബീഹാറിൽ NDAക്ക് കനത്ത തിരിച്ചടിയാണ് പറയുന്നത്. NDAക്കും ഇന്ത്യ സഖ്യത്തിനും ഒരുപോലെ 15 മുതൽ 25 സീറ്റ് വരെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും പ്രവചിക്കുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് വൻ നേട്ടമുണ്ടാകുമെന്നാണ് സി ന്യൂസിന്റെ ഈ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലം പ്രകാരം മഹാരാഷ്ട്രയിലെ 48 സീറ്റുകളിൽ 26 സീറ്റുകളിൽ NDAയും ബാക്കി സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നാണ് പറയുന്നത്. 21 സീറ്റിലേറെ ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ഈ എക്സിറ്റ് പോൾ ഫലം, പുതിയ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ NDA സഖ്യം 48-ൽ 41 സീറ്റുകളും അവർ നേടിയിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPAക്ക് വെറും 5 സീറ്റുകൾ മാത്രമാണ് അവിടെ ലഭിച്ചത്. മജ്ലിസ് പാർട്ടിക്ക് ഒരു സീറ്റ് ലഭിച്ചിരുന്നു. ഹരിയാനയിലും രാജസ്ഥാനിലും നോക്കുകയാണെങ്കിലും BJPയുടെ സീറ്റ് കുറയാൻ സാധ്യത പറയുന്നുണ്ട്. ഹരിയാനയിൽ ആകെയുള്ള 10 സീറ്റുകളിൽ NDA 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നും അതേസമയം ഇന്ത്യ മുന്നണി 7 സീറ്റുകൾ വരെ, 5 മുതൽ 7 സീറ്റുകൾ വരെ നേടുമെന്നും വളരെ വ്യക്തമായി ഈ രണ്ടാമത്തെ എക്സിറ്റ് പോളിൽ പറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ച രാജസ്ഥാനിൽ ഇതേ C news AI exit poll പ്രകാരം NDA 15 മുതൽ 19 സീറ്റുകൾ വരെയും ഇന്ത്യ സഖ്യം 6 മുതൽ 10 സീറ്റുകൾ വരെയും നേടുമെന്നും പ്രവചിക്കുകയാണ്. ബംഗാളിൽ NDAക്ക് 24 സീറ്റ് വരെ പ്രവചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന് 16 മുതൽ 22 സീറ്റുകൾ വരെയും പറയുകയാണ്. ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചാൽ ഒരു പക്ഷേ ഒരു സീറ്റ് ലഭിച്ചേക്കുമെന്നും ഈ രണ്ടാമത്തെ സർവേയിൽ സി ന്യൂസ് വ്യക്തമാക്കുകയാണ്. അതുപോലെ നോർത്ത് ഈസ്റ്റിൽ NDA 18 മുതൽ 22 വരെ സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം അവിടെ വളരെ ദുർബലമാണ്, ഒരു പക്ഷേ 4 സീറ്റുകൾ വരെ നേടുമെന്നും ഈ സർവേയിൽ വ്യക്തമാക്കുന്നു. മറ്റു പാർട്ടികൾക്കെല്ലാം ചേർന്ന് ഒരു പക്ഷേ 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. അതുപോലെ BJP കോട്ടയായ മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിൽ NDAക്ക് പറയുന്നത് 20 മുതൽ 26 സീറ്റുകൾ ലഭിക്കുമെന്നാണ്. ഇന്ത്യ സഖ്യത്തിന് ഒരുപക്ഷെ 4 സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നും ഇതിൽ പ്രവചിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ BJPയെ സഹായിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ ഇപ്പോഴും ഇന്ത്യ മുന്നണി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തെലങ്കാനയിൽ NDAക്ക് 4 മുതൽ 6 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 10 മുതൽ 14 സീറ്റുകളും വരെയാണ് ഇതിൽ പറയുന്നത്. കർണാടകയിലും സമാനമാണ്. പക്ഷേ ഒരുപാട് മറ്റു സർവേകളെല്ലാം, എക്സിറ്റ് പോളുകളെല്ലാം കർണാടകയും തെലുങ്കാനയും ഒക്കെ BJPയുടെ മുന്നേറ്റം കാണിച്ചപ്പോൾ വളരെ വ്യക്തമായി സൂചന നൽകിയ ഈ പുതിയ എക്സിറ്റ് പോളിൽ സി ന്യൂസ് പറയുന്നത് കർണാടകയിൽ NDA സഖ്യം 10 മുതൽ 14 സീറ്റുകൾ വരെയും ഇന്ത്യ സഖ്യം 12 മുതൽ 20 സീറ്റുകൾ വരെയും നേടിയേക്കും എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരാവേശത്തിന് അല്ലെങ്കിൽ ഒരു പ്രേരണയ്ക്ക് വേണ്ടി പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ പ്രധാനപ്പെട്ട മോദി ചാനലുകൾക്ക് വരെ തിരുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നാളെ മറ്റൊരു ഫലം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.